thrissur എരുമപ്പെട്ടി ആതൂർ ശ്രീദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ ആന ഇടഞ്ഞു. മാവേലിക്കര കുട്ടിക്കൃഷ്ണൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ആനയെ തളയ്ക്കാനുള്ള ശ്രമത്തിനിടെ പാപ്പാന് പരുക്കേറ്റു. എലഫന്റ് സ്ക്വാഡും പാപ്പാന്മാരും ചേർന്ന് ആനയെ തളച്ചു. സൂരജ് സജി ചേരുന്നു വിശദാംശങ്ങളുമായി. സൂരജ്, ഇടഞ്ഞ ആന കാര്യമായ പ്രശ്നമുണ്ടാക്കിയോ? ഈ പാപ്പാന്റെ പരുക്ക് സാരമുള്ളതാണോ?
കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കുന്ന സമയത്ത് ഇന്ന് 8:30-യോട് കൂടിയാണ് ഈ ആന ഇടയുന്നത്. എരുമപ്പെട്ടി ആദൂർ ശ്രീദുർഗ ഭഗവതി ക്ഷേത്രത്തിലായിരുന്നു സംഭവം. അതായത് മാവേലിക്കര കുട്ടിക്കൃഷ്ണനാണ് ഇടഞ്ഞത്. ഈ സമീപത്ത് മറ്റൊരു ആനയെ ഈ ആന കുത്തുകയായിരുന്നു. അതായത് മംഗലാംകുന്ന് ഉമാമഹേശ്വരി എന്ന ആനയാണ് ഈ ആന കുത്തിയത്. തുടർന്ന് രണ്ട് ആനകളും ഇടയുന്ന ഒരു സാഹചര്യമായിരുന്നു. ആദ്യം ഈ ഉമാമഹേശ്വരി എന്ന ആനയെ തളച്ചു. പക്ഷേ ഈ ആദ്യം ഇടഞ്ഞ ആനയെ തളയ്ക്കാനായില്ല. കുട്ടിക്കൃഷ്ണൻ ഒരു മണിക്കൂറോളം നേരം പ്രദേശത്ത് പരിഭ്രാന്തി പരത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ ആനയെ തളയ്ക്കാനുള്ള ശ്രമം നടത്തുന്നതിനിടയിലാണ് രണ്ടാം പാപ്പാനായിട്ടുള്ള ഈ കോട്ടയം സ്വദേശിയായ ബേബിക്ക് പരിക്കേൽക്കുന്നത്. പിന്നീട് കുന്നംകുളം പോലീസ്, എരുമപ്പെട്ടി പോലീസ് ഇദ്ദേഹത്തെ മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു കുന്നംകുളത്തെ. എന്തായാലും ഈ നെഞ്ചിലാണ് കൊമ്പ് കൊണ്ട് കുത്തി പരിക്കേറ്റത്. പരിക്ക് സാരമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒരു മണിക്കൂറിന് നേരം എലിഫന്റ് സ്ക്വാഡും ഈ മറ്റു പാപ്പാന്മാരും ചേർന്ന് രണ്ട് ആനകളെയും തളയ്ക്കുന്ന ഒരു സാഹചര്യമായിരുന്നു പോകും.
ശരി, ഏതായാലും ആനയെ തളച്ചു. പാപ്പാന് ചെറിയ പരിക്കേറ്റെങ്കിലും മറ്റ് പാപ്പാന്മാരും എലിഫന്റ് സ്ക്വാഡും ചേർന്നാണ് ആനയെ തളച്ചത്. thrissur എരുമപ്പെട്ടിയിലെ ആദൂർ ശ്രീദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചാണ് മാവേലിക്കര കുട്ടിക്കൃഷ്ണൻ എന്ന ആന ഇടഞ്ഞത്. സൂരജ് സജിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.